ഏറ്റവും നല്ല രീതിയിൽ പുതിയ വർഷം ആരംഭിക്കണം, പുതിയ വർഷത്തിൽ ഏറ്റവും നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും പുതുവർഷം ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ അവിചാരിതമായി 1 മില്യൺ ദിർഹം പുതുവർഷത്തിന്റെ തുടക്കത്തിൽ നിങ്ങൾക്ക് സമ്മാനമായി അടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് സ്വപ്നത്തിൽ മാത്രം നടക്കുന്ന ഒരു കാര്യമാണെന്ന് വേണമെങ്കിൽ പറയാല്ലേ. ഇത് ഊഹാപോഹമല്ല, അങ്ങനെ സംഭവിച്ച ഒരാളെ പരിചയപ്പെട്ടുകൊണ്ട് ഇന്ന് തികച്ചും ലോക്കൽ ആരംഭിക്കാം. മലയാളിയാണ്, ദുബായിൽ താമസിക്കുന്ന, ദുബായിൽ ജനിച്ചു വളർന്ന ബാങ്കറായിട്ടുള്ള ജോർജീന ജോർജിനെ തേടിയാണ് അത്തരമൊരു ഭാഗ്യമെത്തിയത്. ഇത്തവണത്തെ ബിഗ് ടിക്കറ്റിന്റെ 2024-ലെ ഫൈനൽ മില്യണയർ ഈ ഡ്രോയിലാണ് 1 മില്യൺ ദിർഹം ജോർജീന ജോർജിനെ തേടിയെത്തിയത്. അവര് ബാങ്കറാണെന്ന് നമ്മൾ ആദ്യം പറഞ്ഞു. കഴിഞ്ഞ 5 വർഷമായി ബിഗ് ടിക്കറ്റിന്റെ ടിക്കറ്റുകൾ അവരെടുക്കാറുണ്ട് കൊളീഗ്സുമായിട്ടൊക്കെ ചേർന്ന്. പക്ഷെ പെട്ടെന്ന് തോന്നി അത് ഭർത്താവും ഒന്നിച്ച് ഇങ്ങനൊരു ടിക്കറ്റ് എടുക്കണമെന്ന്. വളരെ പെട്ടെന്ന് തോന്നിയ ചിന്തയാണ്. ഭാര്യയും ഭർത്താവും ചേർന്ന് ഒരു ടിക്കറ്റ് എടുത്തു. അതിനാണ് ഇത്തവണത്തെ മില്യണയർ ഈ ഡ്രോയിൽ 1 മില്യൺ ദിർഹം അടിച്ചത്. മക്കളുടെ ഉന്നത വിദ്യാഭ്യാസത്തിനായി തുക ചെലവഴിക്കും, ഒപ്പം കൂടുതൽ ഭാഗ്യ പരീക്ഷണങ്ങൾക്ക് താൻ മുതിരുമെന്നും ജോർജിനയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് നമുക്ക് മറ്റു സ്റ്റോറികളിലേക്ക് പോവാം. ജോർജിനെ പോലെ എല്ലാവർക്കും പുതുവർഷം അത്ര നല്ല കാര്യമല്ല. പലർക്കും പല രീതിയിലാണ് പുതുവർഷ അനുഭവങ്ങൾ ഉണ്ടാവുന്നത്. Dubai മോളിനടുത്ത് അൽബർഷ ബിൽഡിംഗിൽ താമസിച്ചിരുന്ന ഒരു കൂട്ടം ആളുകളെ സംബന്ധിച്ചിടത്തോളം പുതുവർഷം അത്ര നല്ല അനുഭവമല്ല അവർക്ക് ജീവിതം സമ്മാനിച്ചിരിക്കുന്നത്. അൽബർഷ ബിൽഡിംഗിലുണ്ടായ അഗ്നിബാധയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ദുബായ് വാർത്ത പറഞ്ഞിരുന്നതാണല്ലോ. അപ്പോൾ താമസക്കാരെ എല്ലാം അവിടെ നിന്ന് ഒഴിപ്പിക്കുകയാണ് വളരെ പെട്ടെന്ന്. ഇതുവരെ അങ്ങോട്ടേക്ക് തിരികെ കയറാനോ താമസിക്കാനോ ഉള്ള സൗകര്യമൊന്നും ആയിട്ടില്ല. അപ്പൊ കഴിഞ്ഞ ദിവസം എസൻഷ്യൽ ഡോക്യുമെന്റ്സ് ഒക്കെ എടുക്കാൻ ബിൽഡിങ്ങിനകത്തേക്ക് പ്രവേശിക്കാൻ അവർക്കൊരു അനുമതി കിട്ടി. ഏറെ ദുഃഖകരമായിട്ടുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് തങ്ങൾ കടന്നു പോകുന്നതെന്ന് അവർ പറയുകയും ചെയ്യുന്നുണ്ട്. കാരണം മറ്റൊരു അക്കോമഡേഷൻ വളരെ പെട്ടെന്ന് തരപ്പെടുത്തണം, അത് ഫിനാൻഷ്യലി വയബിൾ ആയിരിക്കണം, മറ്റ് സൗകര്യങ്ങളൊക്കെ നോക്കണം, കുടുംബത്തെ നോക്കണം, കൂട്ടിച്ചേർത്ത് നിർത്തണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ബുദ്ധിമുട്ടേറിയ ഒരു അനുഭവത്തിലൂടെയാണ് പുതുവർഷം കടന്ന് വന്നിരിക്കുന്നതെന്ന് അൽബർഷ ബിൽഡിങ്ങിലെ ഈ താമസക്കാർ പറയുകയും ചെയ്യുന്നു. ആ മേഖല ഇപ്പോഴും പോലീസിന്റെ നിയന്ത്രണ പരിധിയിൽ തന്നെയാണ്. അങ്ങോട്ടേക്ക് സുഗമമായ പ്രവേശനമൊന്നും അനുവദിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തിയാക്കിയാണ് പോലീസ്. എന്തായാലും അൽബർഷ ബിൽഡിംഗിലെ താമസക്കാർക്ക് പുതുവർഷം അത്ര നല്ല തുടക്കമല്ല നൽകിയിരിക്കുന്നത്. ദുബായിലും അബുദാബിയിലും ഷാർജയിലുമെല്ലാം നല്ല മഴയാണ് രാവിലെ മുതൽ പെയ്തത്. ചിലയിടങ്ങളിൽ ചെറിയ രീതിയിലുള്ള മഴ പെയ്തപ്പോൾ ചിലയിടങ്ങളിൽ അല്പം നല്ല രീതിയിലുള്ള മഴ ലഭിക്കുകയും ചെയ്തു. ദുബായിൽ ഉംസുഖീം, ജുമൈറ, അൽസഫ, അൽജദ്ദാബ തുടങ്ങിയ മേഖലകളിലും അബുദാബിയിൽ Mohammed bin Zayed City, Sharjah സുഹൈലയില് ഉമൽ ഖൊയിലും ഒക്കെ മഴ ലഭിച്ചു. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ കാലാവസ്ഥാ വിഭാഗം സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. മഴയുടെ പശ്ചാത്തലത്തിൽ അധികൃതർ നൽകുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങളും പാലിക്കേണ്ടതുണ്ട്. അതായത് വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട മുന്നറിയിപ്പ്. വേഗപരിധി ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ചു പോവുക, വേഗത കുറച്ചു പോവുക. പിന്നെ റോഡിന്റെ എഡ്ജുകളിലേക്ക് പോകാതിരിക്കുക, പരമാവധി അതിൽ നിന്ന് മാറി നിൽക്കുക. നമ്മുടെ കാറിന്റെ വൈപ്പർ സംവിധാനങ്ങൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പിന്നെ മഞ്ഞും മഴയൊക്കെ കൂടുന്ന സാഹചര്യത്തിൽ ലോ ബീം ലൈറ്റ് ഓണാക്കുക, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ പോലീസ് നൽകുന്നുണ്ട്. മഴയുടെ സാഹചര്യത്തിൽ അത് ശ്രദ്ധിക്കുക. അബുദാബി അൽഗദീറിൽ നല്ല കാറ്റും ഇന്ന് അനുഭവപ്പെടുകയുണ്ടായി. ഏറ്റവും പ്രധാനം, ഇപ്പൊ ശൈത്യകാലമൊക്കെ ആരംഭിച്ചല്ലോ, റാസൽ ഖൈമയിലെ ജബൽ ജെയ്സിൽ UAE-യിലെ ഏറ്റവും കുറഞ്ഞ താപനില ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തി എന്നുള്ളതാണ്. 2.2 ഡിഗ്രി സെൽഷ്യസ്. അവിടെ ചെറിയ രീതിയിലുള്ള മഞ്ഞും മറ്റു കാര്യങ്ങളും ഒക്കെ ഐസ് കട്ടയൊക്കെ രൂപപ്പെട്ടിരിക്കുന്നത്, അതിന്റെ ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയകളിൽ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. അപ്പൊ UAE-യിൽ ഇന്നും മഴയും മഞ്ഞും ഒക്കെ നിറഞ്ഞൊരു പ്രത്യേക കാലാവസ്ഥയാണ്. ഡ്രൈവർമാർ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ദുബായിൽ റാംടൺ സ്കൂൾ ദുബായ് പരിസരത്തും അൽവർഖയിലെ ജംസ് അൽ ഖലീജ് ഇന്റർനാഷണൽ സ്കൂൾ പരിസരത്തും പുതിയ പാർക്കിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് RTA. 150ഓളം പുതിയ പാർക്കിംഗാണ് സ്കൂളുകളിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതോടുകൂടി റാംടൺ സ്കൂൾ പരിസരത്ത് 300ഓളം പാർക്കിംഗായി. അൽ വർഖയിലെ ജംസ് ഇന്റർനാഷണൽ സ്കൂളുമായി ബന്ധപ്പെട്ട് 270 പാർക്കിംഗ് സ്ലോട്ടുകളും പുതുതായി ലഭ്യമാകുമെന്ന് ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്.